നമസ്കാരം. എൻ്റെ തംബ്നെയിൽ കാണുമ്പോൾ നിങ്ങൾ സംശയിക്കും, എങ്ങനെയാണ് ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് Kerala രക്ഷപ്പെടുക എന്ന്. അത് വഴിയെ പറയാം. അതിനു മുമ്പ് നമ്മുടെ Kerala ത്തിൽ UDFും LDFും ഹമാസ് അനുകൂല ഇസ്രായേൽ പ്രതിഷേധ റാലി നടത്തി, സമ്മേളനങ്ങൾ നടത്തി. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അവിടെ പങ്കെടുത്തത്. അതും കോഴിക്കോട് തന്നെയാണ്. എന്നാൽ ഈ യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു ഇന്ത്യ ഇസ്രായേലിനൊപ്പമാണെന്ന്. നമ്മുടെ ചില രാഷ്ട്രീയ പ്രതിനിധികൾ അതിനെ മുതലെടുക്കുകയായിരുന്നു. പലസ്തീൻ എന്ന് പറയുന്നത് മുസ്ലിം രാജ്യമാണ്, Muslims അവിടെ കൂടുതലുള്ളത്, അവരെ മുഴുവൻ നശിപ്പിച്ച് കളയണം എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തത് എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പാവപ്പെട്ട Muslims ഇനെ പറഞ്ഞു ധരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ പ്രതിഷേധ റാലിയിലും പ്രതിഷേധ സംഗമത്തിലുമൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നത്. പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളാണ് എന്ന് പറയേണ്ടി വരുന്നത് എനിക്ക് ഖേദമുണ്ട്. കാരണം അവരെയെല്ലാം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് മുസ്ലിം സമുദായത്തെ ഈ ലോകത്ത് തന്നെ തുടച്ചു നീക്കുക എന്നുള്ളതാണ് RSSൻ്റെ പ്രധാന പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഇന്ത്യയിൽ ജീവിക്കുന്ന, സമാധാനമായി ജീവിക്കുന്ന ഏത് മുസ്ലിം സഹോദരനാണ് ഇവിടെ ജീവിക്കാൻ പറ്റാത്തത്? എന്നാൽ ISIS പോലെ, താലിബാൻ പോലെ, ജമാഅത്തെ ഇസ്ലാമി പോലെ തീവ്രവാദം പ്രകടിപ്പിക്കുന്ന, തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ഒരു സംഘടനയ്ക്കോ മനുഷ്യർക്കോ ഇവിടെ ജീവിക്കാൻ അനുവാദമുണ്ടോ? ഈ അടുത്ത സമയത്താണ് അസീസ് എന്ന് പറയുന്ന എൻ്റെ ഒരു മുസ്ലിം ഫ്രണ്ട് എനിക്ക് ഖുറാൻ തന്നത്. അതിനു മുമ്പ് ഖുറാൻ്റെ ചില ഭാഗങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്, എങ്കിലും പൂർണ്ണമായി ഞാൻ ഖുറാൻ വായിച്ചിട്ടില്ല. ഇവിടുത്തെ മുസ്ലിം പണ്ഡിതന്മാർ പറയണം, ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടോ ഇസ്ലാമിക രാജ്യമാക്കണം ഈ രാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് പണ്ഡിതന്മാരാണ് മറുപടി പറയേണ്ടത്. 72 ഹൂറികളും സ്വർഗരാജ്യത്തെ മനോഹര വാസസ്ഥലത്തെക്കുറിച്ചൊക്കെ ഇവിടെ മുസ്ലിം പണ്ഡിതന്മാർ പ്രസംഗിക്കുന്നത് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. യൂട്യൂബിൽ തിരഞ്ഞാൽ ഒരുപാട് വീഡിയോകൾ കാണാൻ കഴിയും. സുന്ദരികളായ 72 സ്ത്രീകളെ കിട്ടും എന്ന് പറയുമ്പോൾ അവിടെ തേനും പാലും ഒഴുകുന്ന നദിയുണ്ടെന്നും അവിടെ ആവശ്യത്തിന് ലഹരി പിടിക്കാത്ത മദ്യം കിട്ടുമെന്നുമൊക്കെ പറയുമ്പോൾ അതിൽ മഞ്ഞളിച്ച് പോകുന്ന സാധുക്കളുണ്ട്. അവരുടെ തലച്ചോറിലേക്ക് ഈ വിഷം കുത്തിവെക്കുന്ന ഇവന്മാരെയൊക്കെയല്ലേ ജയിലിലടയ്ക്കേണ്ടത്, അല്ലെങ്കിൽ പലസ്തീനിലേക്ക് അയക്കേണ്ടത്? കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിം സുഹൃത്ത് തന്നെയാണ് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അത് പാലസ്തീനിൽ കൊല്ലപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടി അവിടെ ഒരു സ്ത്രീ എഴുതിയ കവിതയാണ്. ആ കവിതയിൽ പ്രതിപാദിപ്പിച്ചിരിക്കുന്നത്, ഉമ്മ എൻ്റെ കൈത്തണ്ടയിലും കാൽപാദങ്ങളിലും ഉമ്മ എൻ്റെ പേരെഴുതണം, അത് ഉമ്മയുടെ അലങ്കാരപ്പണികൾ ചേർത്തെഴുതണം. കാരണം മരിച്ചു വീഴുമ്പോൾ എനിക്ക് ആ പേര് വായിച്ച് അമ്മയുടെ അലങ്കാരങ്ങളും കൂടെ ചേർത്ത് എൻ്റെ പേരെഴുതിയിരിക്കുന്നു വായിച്ച് എനിക്ക് ഉറങ്ങണം. മാത്രവുമല്ല, ആയിരക്കണക്കിന് മൃതശരീരങ്ങൾക്കിടയിൽ നിന്ന് എൻ്റെ മൃതശരീരം കണ്ടെത്താൻ ഉമ്മ എൻ്റെ കയ്യിലും കാലിലും പേരെഴുതണമെന്ന് പറയുന്ന ഒരു കവിതയായിരുന്നു. അത് വായിക്കുന്നവർക്ക് ചിലപ്പോൾ കണ്ണു നിറയും.
ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തിനോട് ചോദിക്കുകയാണ്, ഇസ്രായേലിലെ കുഞ്ഞുങ്ങൾക്കില്ലേ അമ്മയും ഉമ്മയുമൊക്കെ? അവരുടെ മരണം വേദനാജനകമല്ലേ? എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാത്തത്? ഇങ്ങനെ യുദ്ധങ്ങളിൽ കൊല്ലപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടി മാതാപിതാക്കൾ എഴുതുന്ന കവിത എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും. ഇത് ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉമ്മ എഴുതുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് വർഗീയതയുണ്ട് സുഹൃത്തെ. ഇനി ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള പ്രശ്നത്തിൽ ആരാണ് ഇസ്രായേലിലേക്ക് ആദ്യം കടന്നു കയറിയത്? ആരാണ് പ്രശ്നമുണ്ടാക്കിയത്? പലസ്തീൻ അനുകൂലമായിട്ട് നിലപാടെടുക്കുന്നവർ ഒന്ന് മനസ്സിലാക്കണം. റോഡിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ ഒരു സൈക്കിളുകാരനും ഒരു കാറുകാരനും തമ്മിൽ കൂട്ടിമുട്ടിയാൽ സൈക്കിൾ ഓടിക്കുന്നവൻ്റെ പാളിച്ച കൊണ്ട്, അയാളുടെ കൃത്യമല്ലാത്ത ഡ്രൈവിംഗ് കൊണ്ടാണ് അപകടമുണ്ടായെങ്കിലും 95% ആളുകളും കാറുകാരനെ കുറ്റം പറയും. കാരണം അവൻ പാവമാണ്, കാറുകാരൻ സമ്പന്നനാണെന്ന് പറയുന്ന ഒരു മനഃശാസ്ത്രമുണ്ടല്ലോ, അതുതന്നെയാണ് നിങ്ങൾക്കിവിടെയും വർക്ക് ചെയ്യുന്നത്. എവിടെയായാലും കൊല്ലപ്പെടുന്ന നിരപരാധികൾ, അവരെ ഓർത്ത് നമ്മൾ കണ്ണീരൊഴുക്കണം, വേദനിക്കണം. എന്നാൽ ഇതുപോലെ തീവ്രവാദം പ്രചരിപ്പിക്കാൻ തീവ്ര രാഷ്ട്രീയ നിലപാടുകൾ, തീവ്ര മത നിലപാടുകൾ മനുഷ്യരുടെ തലച്ചോറിലേക്ക് കൂത്തി നിറച്ചുകൊണ്ട് പാവങ്ങളെ കൊലപ്പെടുത്തുന്ന ഇതുപോലുള്ള ക്രിമിനൽസിനെ അവരെയല്ലേ ബോംബിട്ട് തകർക്കേണ്ടത്? ഹമാസ് എന്ന് പറയുന്നത് തീവ്രവാദ സംഘടന തന്നെയാണ്, സംശയമൊന്നുമില്ല. എന്നാൽ പാലസ്തീൻ ജനതതി മുഴുവൻ അങ്ങനെയല്ല. കഴിഞ്ഞ ദിവസം 24 ന്യൂസിൽ ഒരു അരമണിക്കൂർ പ്രോഗ്രാം കൊണ്ട് ഒരു പെൺകുട്ടി നിന്ന് പറയുകയാണ് ഗാസയിൽ തകർന്നടിയുന്ന ക്രിസ്ത്യൻ പള്ളികളെക്കുറിച്ച്.
എന്നാൽ എല്ലാം വിട്ടെറിഞ്ഞു പോകാൻ തീരുമാനിച്ചവരെക്കാൾ കൂടുതലായിരുന്നു പലായനത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാതിരുന്ന മനുഷ്യർ. അവരിൽപ്പെട്ടവരായിരുന്നു ഗസയിലെ ക്രിസ്ത്യാനികൾ. ഗസയുടെ തെക്ക് ഭാഗത്തേക്ക് നീങ്ങാതെ തങ്ങളുടെ പൂർവികർ ആരാധിച്ചിരുന്ന പള്ളികളിൽ അഭയം തേടാനാണ് ഗസയിലെ അവശേഷിച്ച ക്രിസ്ത്യാനികളിൽ അധികം പേരും തീരുമാനിച്ചത്. യേശു പിറന്ന നാട്ടിൽ നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും എന്ന് യേശു പറഞ്ഞ നാട്ടിൽ റോമൻ ചക്രവർത്തിയുടെ സാമ്രാജ്യത്വത്തെയും മതപൗരോഹിത്യത്തെയും ഒരുപോലെ നേരിട്ട ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികളുടെ നേർപിന്മുറക്കാരായ തങ്ങൾ കർത്താവിന്റെ ആലയത്തിൽ സുരക്ഷിതരാകുമെന്ന് അവരെല്ലാവരും കരുതി. അങ്ങനെയാണ് അഞ്ചാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ പള്ളികളിൽ ഒന്നായ സെന്റ് പോർഫിറിയസ് പള്ളിക്കകത്ത് നൂറുകണക്കിന് ക്രിസ്ത്യാനികൾ അഭയം തേടുന്നത്. കുഞ്ഞുങ്ങളെയും പ്രായമായവരെയും കൂട്ടി ഉള്ളതെല്ലാം വാരിപ്പെറുക്കി അത്യാവശ്യത്തിന് റൊട്ടിയും വെള്ളവുമായി പള്ളിക്കകത്ത് അവർ കഴിഞ്ഞുകൂടി. ഒരുമിച്ച് പ്രാർത്ഥിച്ചുറങ്ങി. യുദ്ധം ഉടൻ തീരുമെന്ന് പരസ്പരം വിശ്വസിപ്പിച്ച് ഒരുമിച്ച് അതിജീവിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒക്ടോബർ 20-ന് സെന്റ് പോർഫിറിയസ് പള്ളിയെ ഇസ്രയേൽ സൈന്യം ആക്രമിച്ചു. ലോകത്തെ ക്രിസ്തീയ സമൂഹത്തെ ആകെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു ആ ആക്രമണം. അവരുടെ അവസാനത്തെ ആശ്രയം തകർന്നു പോകുന്നത് പോലുള്ള അവസ്ഥ. മുൻവശം തകർന്ന പുരാതന പള്ളിമുറ്റത്ത് ആദിമ ക്രിസ്ത്യാനികളുടെ പിന്മുറക്കാരുടെ കൂട്ടവിലാപങ്ങൾക്കിടയിൽ 18 മൃതദേഹങ്ങളുടെ അന്ത്യകർമ്മങ്ങൾ നടന്നു. തങ്ങളുടെ വംശം തന്നെ അറ്റുപോവുകയാണല്ലോ എന്ന വിലാപത്തിന് അടിസ്ഥാനവുമുണ്ടായിരുന്നു.
3% ക്രിസ്ത്യൻസ് അവിടെ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച്. അത് മറ്റൊരു വോട്ട് രാഷ്ട്രീയമാണ്. ഒരു രാജ്യത്ത് യുദ്ധമുണ്ടാകുമ്പോൾ അവിടെ ജാതി, മത, വർഗ, വർണ്ണം എന്തിനു പറയണം? അവിടെയുള്ള എല്ലാ ജനങ്ങളും അനുഭവിക്കുകയാണ്. അതിൽ സാധുക്കളുണ്ട്, ക്രിമിനൽസ് ഉണ്ട്. ഈ സാധു ജനങ്ങളെ ഓർത്താണ് നമ്മൾ കണ്ണീരൊഴുക്കുന്നത്. 15,000 കിലോമീറ്ററുകൾ അപ്പുറത്ത് കിടക്കുന്ന ഫലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് Kerala ത്തിൽ ഇതുപോലുള്ള സംഗമങ്ങൾ നടത്തിയാൽ അവിടെ ഏതെങ്കിലും ഒരു പൂച്ചക്കുഞ്ഞറിയുന്നുണ്ടോ ഈ വിവരം?
Kerala ത്തിൽ ഇങ്ങനെയൊരു സംഭവം നടന്നാൽ അന്യ രാജ്യങ്ങളിൽ ഇത്തരമൊരു പ്രതിഷേധ സംഘമോ റാലിയോ നടക്കുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എത്രയോ മാസമായി ഉക്രൈനിൽ റഷ്യ യുദ്ധം തുടങ്ങിയിട്ട് ഇവിടെ എന്താ അനുകൂല പ്രകടനം നടത്താത്തത്? ഇവിടെ സാധുക്കളായ മുസ്ലിം സമൂഹത്തെ വോട്ടിന് വേണ്ടി മാത്രം സ്വാധീനിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് LDFും UDFും നടത്തുന്നത്. ഇതെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ തിരിച്ചറിയണം. യുദ്ധങ്ങൾ നല്ലതിനല്ല, അക്രമങ്ങൾ നല്ലതിനല്ല. പക്ഷേ അവിടെ ജാതി തിരിച്ച് മരണക്കണക്ക് പറയുമ്പോൾ, ജാതീയമായി അതിനെ നേരിടുമ്പോൾ അത് അശ്ലീലമാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. എനിക്ക് വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വായിക്കാം. വളരെയധികം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പോസ്റ്റാണ്. അതാരാണ് അയച്ചതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് അയച്ചു തന്ന ആൾ ഇതാരയച്ചു എന്നും പറഞ്ഞിട്ടില്ല. ഒരുപാട് ഫോർവേഡ് ചെയ്യപ്പെട്ട മെസ്സേജാണ്. പക്ഷേ അതിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥസമ്പുഷ്ടമായ വാക്കുകൾ നിങ്ങളൊന്നറിയണം. ഈ അടുത്ത കാലത്താണ് പലസ്തീനും ഹമാസിനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷം Kerala മാകെ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചത്. സംഗതി തീരും മുൻപേ Congress ഉം രംഗത്തെത്തി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിചാരണ കൂടാതെ വെടിവെച്ച് കൊല്ലണമെന്ന് Congress നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താനും ആവശ്യപ്പെട്ടു. നെതന്യാഹു തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്നാണ് കേൾക്കുന്നത്. തീർന്നില്ല. കാശുള്ളവൻ തേങ്ങ ഉടയ്ക്കുമ്പോൾ കാശില്ലാത്തവൻ ചിരട്ടയെങ്കിലും ഉടയ്ക്കണമെന്നാണ് പ്രമാണം. ഇപ്പോൾ BJPയും ഒരു ഇസ്രായേൽ അനുകൂല റാലി നടത്താൻ പോവുകയാണ് എന്ന് കേൾക്കുന്നു. അതിലേക്ക് ക്രൈസ്തവ നേതാക്കളെയും ക്ഷണിക്കുമെന്നാണ് കേൾവി. ഇനി നമുക്ക് മറിച്ചൊന്ന് ചിന്തിക്കാം. നമ്മുടെ ഈ കൊച്ചു Kerala ത്തിൽ എന്തെങ്കിലും ഒരു അത്യാഹിതമുണ്ടായാൽ ഈ പറയുന്ന ഇസ്രായേലിലോ പാലസ്തീനിലോ ആരെങ്കിലും ഒരു പ്രകടനമോ ഒരു പൊതുയോഗമോ നടത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടയാണ്, ഉണ്ട. അവന്മാർക്ക് വേറെ പണിയുണ്ട്. ഇതിവിടം കൊണ്ട് തീരുന്ന ഒന്നല്ല. ലോക കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്ന പേരിൽ മാവോയെയും ലെനിനെയും സ്റ്റാലിനെയും ഒക്കെ നെഞ്ചേറ്റുന്നവരാണ് നമ്മൾ മലയാളികൾ. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ പലതിൻ്റെയും ഓഫീസുകളിലും കടുത്ത അനുഭാവികൾ പലരുടെയും വീടുകളിലും ഇപ്പറയുന്ന നേതാക്കളുടെ ഫോട്ടോ ചില്ലിട്ട് തൂക്കി വെച്ചിട്ടുള്ളത് ഞാനും കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. ലോക കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ നമ്മുടെ Kerala ത്തിന് അതിപ്രധാനമായൊരു പങ്കുണ്ട്. അതായത് ലോകത്താദ്യമായി ബാലറ്റിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് Kerala ത്തിലാണ്. സഖാവ് EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ. ഇന്ത്യക്ക് വെളിയിൽ ലോകത്തെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ സഖാവ് EMSൻ്റെ ചിത്രം തൂക്കിയിട്ടിരിക്കുന്നതായി നിങ്ങൾക്കറിയാമോ? ഇന്ത്യക്ക് വെളിയിലെന്നല്ല, Kerala ത്തിന് വെളിയിൽ പോലും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ പറയുന്നത് രാഷ്ട്രീയമല്ല, മലയാളികളെക്കുറിച്ചാണ്. നമ്മൾ ലോകത്തോട് കാണിക്കുന്ന ഈ താല്പര്യമൊന്നും അവർ നമ്മോട് കാണിക്കുന്നില്ല. ഇന്ത്യയുമായി യാതൊരു ബന്ധവുമില്ലാത്ത സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നതിന് എന്ത് പിണ്ണാക്കിനാണ് നിങ്ങൾ ഹർത്താൽ നടത്തിയത് എന്നെന്നോട് ചോദിച്ചത് ഇറാഖിയായ എഞ്ചിനീയർ അഷ്റഫ് മർവാനാണ്. പിണ്ണാക്കെന്ന പദം അഷ്റഫ് പറഞ്ഞിട്ടില്ല, ഞാൻ കയ്യിൽ നിന്ന് എടുത്തതാണ്. മാത്രമല്ല, ഹർത്താൽ എന്നൊരു സംവിധാനം തന്നെ ഈ ലോകത്തുണ്ടെന്ന് ആ സാധു ആദ്യമായി കേൾക്കുകയായിരുന്നു. ഏതാണ്ട് 40ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള സഹപ്രവർത്തകർ എനിക്കുണ്ട്. 16ഓളം രാജ്യങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇതര രാജ്യങ്ങളുടെ ജനതകളുടെ കാര്യത്തിനായി സ്വന്തം നാട്ടിൽ കിടന്ന് തലകുത്തി മറിയുന്ന ഒരു ജനവിഭാഗത്തെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എടുത്താൽ പൊങ്ങാത്ത ഒരുപാട് വിഷയങ്ങൾ, പ്രശ്നങ്ങൾ നമുക്ക് മുന്നിലുണ്ട്.
തെക്കൻ ജില്ലകളെ മൊത്തത്തിൽ വിഴുങ്ങാൻ കെൽപ്പുള്ള മുല്ലപ്പെരിയാർ എന്ന ജലബോംബ് നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ട്. ജീവിതത്തിലെ അവസരങ്ങൾക്കായി നമ്മുടെ കുട്ടികൾ നാടുവിടുകയാണ്. നല്ലൊരു പൊതുഗതാഗത സംവിധാനം നമുക്കില്ല. മാലിന്യ സംസ്കരണ സംവിധാനം നമുക്കില്ല. ഭക്ഷ്യസുരക്ഷയോ വർഷാവർഷം വിരുന്നിനെത്തുന്ന ഡെങ്കി, നിപ്പ പനികളിൽ നിന്നുള്ള മുക്തിയോ നമുക്കില്ല. വാരാന്ത്യങ്ങളിൽ പോയിരിക്കാൻ വൃത്തിയുള്ള ഒരു നഗര ചത്തുരമോ ബീച്ചോ പാർക്കോ നമുക്കില്ല. എന്നാൽ ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. നമ്മുടെ വിഷയം ലക്ഷദ്വീപിലെ തെങ്ങിൻ്റെ മൂട്ടിൽ ഏത് നിറത്തിലുള്ള ചായം അടിച്ചു, ആമസോൺ കാടിന് തീപിടിച്ചപ്പോൾ അതിൽ നിന്നും എത്ര പേര് ബീഡി കത്തിച്ചു എന്നൊക്കെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ തറവാട്ടുകാർ അങ്ങനെയാണ്. മലയാളി ഡാ. Share if you agree. എത്ര അർത്ഥവത്തായ വരികളാണ്. നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്കൂ. നമ്മുടെ നാട് വോട്ടിനു വേണ്ടി മാത്രം കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളെക്കുറിച്ച് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. രാഷ്ട്രീയ അടിമകളായിട്ടുള്ള എന്ന് വെച്ചാൽ പാർട്ടി മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള അതിൽ അടിയുറച്ചു നിൽക്കുന്ന പാരമ്പര്യവാദികൾക്ക് കേൾക്കാൻ വേണ്ടിയല്ല ഈ വീഡിയോ. 15% വരുന്ന ഒരു രാഷ്ട്രീയവുമില്ലാതെ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം പോകുന്ന സാധാരണ ജനങ്ങളുണ്ടല്ലോ, നിങ്ങൾ മാത്രം വിചാരിച്ചാൽ നമ്മുടെ നാട് രക്ഷപ്പെടും. വീണ്ടും വീണ്ടും ഞാൻ ഉറക്കെ ഉറക്കെ പറയുകയാണ്. ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇസ്രായേലിൽ എത്ര ഇന്ത്യക്കാർ ജീവിക്കുന്നു, പാലസ്തീനിൽ എത്ര ഇന്ത്യക്കാർ ജീവിക്കുന്നു, അല്ലെങ്കിൽ മലയാളികൾ ജീവിക്കുന്നു? നിങ്ങളതൊന്ന് താരതമ്യം ചെയ്യണം. എന്നിട്ട് നിങ്ങൾ പാലസ്തീൻ അനുകൂലമായി നിലപാടെടുക്കുമ്പോൾ സാധാരണക്കാർ അറിയുക, ഇത് വോട്ട് ബാങ്ക് തന്നെയാണ്. എന്നാൽ തിരിച്ചുമുണ്ട്. ഇസ്രായേലിൽ നിന്ന് ഇപ്പോൾ ഒരു സ്ത്രീ, ഷലോം, ഞാൻ റീല ഫ്രാൻസിസ് ജെറുസലേമിൽ നിന്നും എന്ന് പറയുന്ന ഒരു സ്ത്രീ നിരന്തരമായി ജാമിദ ടീച്ചർ എന്ന് പറയുന്ന ആളുടെ ചാനലിലൂടെ ലൈവ് സംപ്രേഷണം നടക്കുന്നുണ്ട്. മുസ്ലിം സഹോദരങ്ങളെ ഒന്നടങ്കം അപമാനിക്കുകയാണ്. യുദ്ധത്തിൻ്റെ യാഥാർത്ഥ്യം എവിടെയെങ്കിലും കിടക്കട്ടെ. അതുകൊണ്ട് Muslims എല്ലാം എന്ത് പിഴച്ചു? തീവ്രവാദികളെക്കുറിച്ച് നിങ്ങൾ പറയൂ. ഒരു മുസ്ലിങ്ങളിലെ പള്ളിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, കക്കൂസാണത്രേ കക്കൂസ്. നിങ്ങളൊക്കെ വർഗീയ വിഷം പരത്തുന്ന പിശാചുക്കളാണ്. ആലങ്കാരികമായി എങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെയുള്ളവരുടെ പൈശാചിക പ്രവൃത്തികൾ കാണുമ്പോൾ പിന്നെന്താണ് വിളിക്കാൻ കഴിയുക? വീട് കത്തുമ്പോൾ ബീഡി കത്തിക്കുന്ന, അതിൽ നിന്ന് ലാഭം കൊയ്യുന്ന രാഷ്ട്രീയക്കാരെയും ജനങ്ങളെയും നിങ്ങൾ തിരിച്ചറിയുക. Thank you.